അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് നിങ്ങളെല്ലാം ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. പാലക്കാട് ജില്ലയിലെ കൊടക്കാട് എന്ന സ്ഥലത്തുള്ള ഹാമിദ് ആറ്റക്കോയ തങ്ങൾ നേതൃത്വം നൽകുന്ന നൂറെ ഹബീബ് എന്ന ആത്മീയ മജ്ലിസ്, അഥവാ പ്രത്യേകിച്ച് പറയാൻ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ മഹത്വം കൊണ്ട് വളർന്നു വന്ന മജ്ലിസ് ഓൺലൈനിലൂടെ തുടങ്ങി പിന്നീട് അത് ഓഫ്ലൈനിലേക്കും മറ്റുള്ള ഈ സമൂഹത്തിൻ്റെ എല്ലാ നാനാ മേഖലയിലേക്കും എത്തുന്ന രൂപത്തിലേക്ക് സഞ്ചരിച്ചുയർന്നു വന്നിട്ടുള്ള ആ ഒരു മജ്ലിസിൻ്റെ ഭാഗമായിട്ട് തിരഞ്ഞെടുക്ക തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾക്ക് ഉംറക്ക് പോകാൻ അവസരം കൊടുക്കും എന്ന് തങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു, ഉറപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്ക് ആ ഉംറക്ക് പോകാനുള്ള അവസരം ഒരുക്കിയിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അതിൽ നിന്നും പ പതിനാല് പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ആ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളുമായിട്ടുള്ള ഒരു ബന്ധപ്പെട്ട വീഡിയോ ആണ് ഇതിൽ കാണുന്നത്. ആ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്കുള്ള യാത്രയയപ്പ് സംഗമത്തിൻ്റെ ഒരു പരിപാടി കൂടിയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യാനുള്ള കാരണം, നോർമലി ഏതൊരു മനുഷ്യനും, ഏതൊരു മുഅ്മിനായ മനുഷ്യൻ്റെയും അഭിലാഷമായൊരു കാര്യമാണ് ഉംറക്ക് പോവുക, റസൂലുള്ളാഹി തങ്ങളെ സിയാറത്ത് ചെയ്യുക, ആ ചാരത്ത് ചെന്ന് കരഞ്ഞ് കാര്യങ്ങൾ സംസാരിക്കുക എന്നുള്ളതാണ്. അതിനുള്ളൊരു അവസരമാണ് ഈ ഒരു മജ്ലിസിലൂടെ ഇവിടുന്ന് ഈ ഒരു മജ്ലിസും അതിൻ്റെ സംഘാടകരും കൊടുത്തിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. കാരണം കേരളത്തിൽ അങ്ങിങ്ങായിട്ട് നിരവധി മജ്ലിസുകൾ നടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നിരവധി കാര്യങ്ങൾ മുഅ്മിനീങ്ങളായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അതിനിടയിൽ ഇത്രയും ഒരു റിസ്ക്കുള്ള കാര്യം ഉംറക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ കുറച്ചൊന്നും ബുദ്ധിമുട്ടല്ല, കുറച്ചൊന്നും ബുദ്ധിമുട്ടല്ല അതിലുള്ളത്. എന്നാലും ആ റിസ്ക്കെല്ലാം ഏറ്റെടുത്തുകൊണ്ട് ആ പറഞ്ഞ കാര്യം അതുപോലെ ചെയ്തുകൊണ്ടാണ് ഇവിടെ ഈ മജ്ലിസ് ശ്രദ്ധേയമായിട്ടുള്ളത്. അത് ഇതിനു മുമ്പ് കുറേ വിവാദങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം സമൂഹത്തിന് മുന്നിൽ വലിച്ചേക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിനെയെല്ലാം സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ മഹത്വം കൊണ്ടും അതുപോലെ തന്നെ സുബ്ഹിക്ക് ശേഷമുള്ള ആ ഒരു മജ്ലിസിൻ്റെ മഹത്വം കൊണ്ടും മറികടന്നു ഉയർന്നു വന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നിരവധി മജ്ലിസുകൾ തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഓൾറെഡി അറിയപ്പെട്ട മജ്ലിസുകളെല്ലാം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കെതിരെയും ഇതേപോലെ തന്നെ നിരവധി വിമർശനങ്ങളും മറ്റു ട്രോളുകളെല്ലാം വന്നിട്ടുണ്ടെങ്കിലും അതെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ നിരവധി സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെ കണ്ടറിഞ്ഞ് അതിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് അവരോട് കൂടെ അവർക്ക് വേണ്ട കാര്യങ്ങൾ എന്താണ് വേണ്ടതെന്ന് അന്വേഷിച്ചുകൊണ്ട് നടത്തുന്നൊരു മജ്ലിസിന് മജ്ലിസാണ് ഈ നൂറെ ഹബീബ് മജ്ലിസ് എന്നുള്ളത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് കഴിഞ്ഞ സമൂഹ വിവാഹം, അതിൻ്റെ വീഡിയോ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്, ചെറിയൊരു ഭാഗം, അതിൻ്റെ ഡീറ്റെയിൽസ്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് വീട് നിർമ്മിച്ചു കൊടുക്കുന്ന, യത്തീം കുട്ടികളുടെ വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതി കാര്യങ്ങളെല്ലാം. അപ്പോൾ ഞാനിതെല്ലാം ഒരു വീഡിയോയിൽ സൂചിപ്പിക്കാനുള്ള കാരണം, ഞാനൊരിക്കലും ആ മജ്‌ലിസ് സ്ഥിരമായിട്ട് കാണുന്ന ആളോ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയുന്ന ആളോ അല്ല. എന്നാലും ഇത്തരമൊരു ജനങ്ങൾക്ക്, സൊസൈറ്റിക്ക് മുൻഗണന കൊടുക്കുന്ന ഒരു പ്രോഗ്രാം നടക്കുന്നത് അറിഞ്ഞുകൊണ്ട് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് മാത്രം വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഈ മജ്‌ലിസും ഈ നേതൃത്വം കൊടുക്കുന്ന തങ്ങളും, അഥവാ തങ്ങളെന്ന് പറഞ്ഞാൽ ഹാമിദ് കോയ തങ്ങളുണ്ട്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരും മറ്റുള്ള കുറേ തങ്ങന്മാർ ആ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അഹ്ലു ബൈത്തിന്റെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്ന് നമുക്ക് പറയാം. അത് മജ്‌ലിസിൻ്റെ വിജയത്തിനൊരു കാരണമാണ്. റസൂലുള്ളാഹിൻ്റെ പേരക്കുട്ടി, അഥവാ പേരക്കുട്ടിയാണോ അല്ലയോ എന്നുള്ള ചർച്ചകളൊക്കെ മുന്നേ നടന്നിട്ട് അതൊന്നും ഇവിടെ വരുന്നില്ല. നോർമലി റസൂലുള്ളാഹിൻ്റെ പേരക്കുട്ടി നേതൃത്വം കൊടുക്കുന്നൊരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ വിജയമുണ്ടാകാം എന്നുള്ളൊരു സാധ്യത നമുക്ക് മുൻപോട്ട് കാണുകയും ചെയ്യാം. സമൂഹത്തിന് എന്താണ് വേണ്ടതെന്നുള്ളത് കണ്ടറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു ശൈലി, അതും ഇതിൽ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് കേരളം ഇതിനു മുമ്പ് പല സമൂഹ വിവാഹങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. നോർമലി ഏറ്റവും ഫസ്റ്റിൽ ഏതെടുത്തു കഴിഞ്ഞാലും പാടന്തറ അവിടെ ദേവർഷ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആ ഒരു സമൂഹ വിവാഹം എല്ലാവർക്കും അറിയാം. അത് കഴിഞ്ഞ് പിന്നെ നല്ല വിപുലമായിട്ടുള്ളൊരു സമൂഹ വിവാഹം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു വധുവിന് നാല് പവൻ മഹർ കൊടുത്തുകൊണ്ടാണ് ഇവിടെ സമൂഹ വിവാഹം നടത്തിയിട്ടുള്ളത് എന്നുള്ളത് വേറെ ശ്രദ്ധേയമായ കാര്യമാണ്. ഞാനതിലേക്ക് കൂടുതൽ പോകുന്നില്ല. ഇനിയും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ ഞാൻ ഈ ചാനലിൽ തുടർന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള മജ്‌ലിസുകളുടെയും നന്മ ചെയ്യുന്ന ആളുകളുടെയും എല്ലാം പ്രവൃത്തികളുടെ ഫലം കൊണ്ട് നമ്മുടെ തെറ്റുകൾ അല്ലാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാം നാളെ സ്വർഗത്തിൽ പൂന്തോപ്പിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ഈ പ്രസ്തുത തങ്ങളുപ്പായുടെയും അവരുടെ എല്ലാവരുടെയും ദുആയിൽ നമ്മളെ ഉൾപ്പെടുത്താൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.